ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരുണ്ടല്ലോ, അത്യാവശ്യം സ്റ്റിച്ചിങ്ങൊക്കെ അറിയാവുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാർഗത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റിയ സമയമെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കൂള് തുറക്കാറായ സമയത്താണ്. ഏകദേശം ഒരു മാസമൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളൊക്കെ തുറക്കും. അപ്പം നമ്മൾ യൂണിഫോമിനോടൊപ്പം തന്നെ മേടിക്കുന്ന ഒന്നാണ് ഈ petticoat എന്ന് പറഞ്ഞ ആ ഒരു സംഭവം. അപ്പോൾ ഈ petticoat നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. കാരണം ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, രണ്ടാഴ്ച മുമ്പ് ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൾക്ക് വേണ്ടിയിട്ടൊരു petticoat മേടിച്ചു. ഒരു നൂറ്റി അൻപത് നൂറ്റി എൺപത് ആ ഒരു റേഞ്ചിലാണ് അതിൻ്റെ വില വരുന്നത്. പക്ഷേ ഒരു പ്രാവശ്യം പോലും കുട്ടിക്ക് ഇടാനായിട്ട് സാധിച്ചില്ല. കാരണം അതിട്ടിട്ട് ഓടിക്കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ തട്ടി വീഴുകയാണ്. അപ്പം ഞാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനെ പ്ലീറ്റ്സ് എന്ന് പറഞ്ഞ സംഭവമേ അതിനിട്ടിട്ടില്ല. ഒന്നോ രണ്ടോ മൂന്നോ പ്ലീറ്റ്സ് അതിലേ ഇതിലേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടി കുട്ടികളാവുമ്പോൾ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുമല്ലോ ചെറിയ കുട്ടികളാവുമ്പോൾ. അപ്പോൾ അവർക്കത് ഇട്ടുകൊണ്ട് ഓടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു petticoat അവിടെ ഉപേക്ഷിച്ചു, പിന്നെ അത് ഇട്ടിട്ടില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മളൊരു ഒരു മീറ്റർ തുണിയെടുത്ത് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ നൂറ്റൻപത് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയെങ്കിൽ നമുക്കതൊരു നല്ല വരുമാന മാർഗമല്ലേ എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായി. അപ്പോൾ അത് നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓടിപ്പോയി ഒരു അൻപത് മീറ്റർ തുണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള പൈസയുടെ അനുസരിച്ച് നമ്മളെടുക്കാം. ഒരു ഹോൾസെയിൽ കടകളിൽ നിന്ന് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എങ്ങനെ പോയാലും നമ്മൾ റീറ്റെയിൽ കടയിൽ നിന്നൊക്കെ തുണി എടുക്കുമ്പോൾ ഒരു എൺപത്തഞ്ച് രൂപ തൊണ്ണൂറ് രൂപ എന്തായാലും ഒരു മീറ്റർ തുണിക്കാവും. മല്ല് തുണി എന്നാണ് അതിന് പറയുന്നത്. മല്ല് petticoat തയ്ക്കുന്ന തുണിക്ക് പറയുന്ന പേരാണ് മല്ല് തുണി എന്ന്. ആ തുണി എടുക്കുമ്പോൾ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് അതിൻ്റെ തിക്നെസ്സിനനുസരിച്ചാണ് അതിന് വില വരുന്നത്. നല്ല തിക്കുള്ള തുണിയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ തൊണ്ണൂറ് രൂപയൊക്കെ ആവുമെന്ന് തോന്നുന്നു ഇപ്പോൾ കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ എടുത്തതാണ്. അപ്പോൾ അന്നേരം ഞാൻ എടുത്തപ്പോൾ തൊണ്ണൂറ് രൂപയായിരുന്നു. ഇപ്പോൾ ഈ വർഷം എടുത്തില്ല. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നമ്മൾ വിലയിൽ തുണി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് സ്റ്റിച്ചിങ് ചാർജും ഒക്കെ കൂട്ടി കൊടുക്കുമ്പോൾ നമുക്ക് എങ്ങനെ പോയാലും ഒരു ഇരുന്നൂറ് രൂപയുടെ അടുത്താവും. അപ്പോൾ ആ ഒരു വിലയ്ക്ക് petticoat ആൾക്കാർ മേടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. അപ്പോൾ നമുക്കൊരു നൂറ്റി അൻപത് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയ രീതിയിൽ കുറച്ച് പെറ്റിക്കോട്ടുകൾ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ അടുത്തുള്ള കടകളിലോ അല്ലെങ്കിൽ ടൈലറിങ് ഷോപ്പുകളിലൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് അത് വിറ്റ് പോവുകയാണെങ്കിൽ നല്ലൊരു വരുമാന മാർഗ്ഗമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഈ ഷോപ്പുകളിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വരുന്ന ആൾക്കാർ ഈ petticoat ഒക്കെ ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ എന്തായാലും എടുത്തു നോക്കും. അവരുടെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരത് മേടിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ തുണിയെടുത്ത കടകളുണ്ടല്ലോ, അത് ഹോൾസെയിൽ ഷോപ്പുകളായിരിക്കുമല്ലോ. അപ്പോൾ ഈ തുണി എടുത്ത കടകളിൽ തന്നെ അവരോട് ചോദിക്കുക, ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇതൊന്ന് ഇവിടെ വെക്കാമോ, സെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ തന്നാൽ മതി എന്ന് പറയണം. അപ്പോൾ അവർ അനുവദിക്കുകയാണെങ്കിൽ നമുക്കതവിടെ വെക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യക്കാരൊക്കെ വരുമ്പോൾ ക്വാളിറ്റി നോക്കിയാണല്ലോ സാധനം എടുക്കുന്നത്. കുറച്ചൊരു പത്തോ ഇരുപത് രൂപ കൂടുതലായാലും നല്ല ക്വാളിറ്റിയുള്ള സാധനം കാണുമ്പോൾ അവർ അതെടുക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സാധനത്തിന് നല്ല ചിലവുണ്ടാവും ആൾക്കാർ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ആദ്യമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ ചെയ്ത് കൊടുക്കുക. നെക്കൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നെക്കും അതുപോലെ തന്നെ അംബ്രല്ല സ്കർട്ടൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് മടക്കി അടിക്കുക ചെറുതായിട്ട്, അതിന് ശേഷം ഒന്നുകൂടെ മടക്കി അടിക്കുക. അംബ്രല്ല സ്കർട്ടിൻ്റെയൊക്കെ അടിഭാഗത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്, താഴെ. അതുപോലെ തന്നെ പെറ്റിക്കോട്ടാണെങ്കിലും നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുക. അത് കാലിഞ്ച് മടക്കി അടിക്കണമെന്നില്ല, കാലിഞ്ച് കുറവായാലും മടക്കി അടിച്ചാൽ മതി. അതിന് ശേഷം ഒന്നുകൂടെ അടിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ കല്ലേലൊക്കെ ഇട്ട് തല്ലി അലക്കി കഴിയുമ്പോൾ അത് പോകില്ല, നല്ല രീതിയിൽ നിന്നോളും. എങ്ങനെ മേടിച്ചാലും petticoat ഒരു ഒരു വർഷമൊക്കെ നമ്മൾ ഉപയോഗിക്കും അല്ലേ. പിന്നെ ഇറക്കം കുറഞ്ഞ് പോവുകയാണെങ്കിൽ മാത്രമേ അത് നമ്മൾ ഉപേക്ഷിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കീറിപ്പോവാതെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു വർഷമൊക്കെ അത് സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുപോലെ തന്നെ നെക്കിൻ്റെ കാര്യം പറഞ്ഞു. ഇനി ആം ഹോളെന്ന് പറഞ്ഞാൽ നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ ബോഡി പാർട്ടും അതുപോലെ ആ ഒരു സ്കേർട്ടിൻ്റെ പോർഷനും കൂടെ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ആ തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ചിട്ട്, അതായത് ബോഡി പാർട്ടിൻ്റെ അങ്ങോട്ട് വെച്ചിട്ട് ഒരു രണ്ട് സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് ആ ഒരു ഭാഗം ഇരിക്കും. അപ്പോൾ ഒരു ഫിനിഷിങ് ലുക്കൊക്കെ തോന്നും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ആ ഒരു petticoat കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെ പോയാലും ആൾക്കാർ മേടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊരു പരീക്ഷണാർത്ഥം എന്ന നിലയിൽ ഒരു പത്തെണ്ണം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു അഞ്ചെണ്ണമൊക്കെ മേടിച്ചിട്ട് തുണി മേടിച്ചിട്ട് ഒരു അഞ്ച് petticoat തയ്ച്ചിട്ട് കടകളിലൊക്കെ കൊണ്ട് ചെന്ന് വെച്ച് നോക്കുക. അപ്പോൾ അവരനുവദിക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ സെയിൽ ചെയ്യാമല്ലോ. അവിടുന്ന് തന്നെ തുണി തരും നമുക്ക്. അപ്പോൾ ആ തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
പിന്നെ നിങ്ങൾക്ക് വീടിൻ്റെ അടുത്തുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീടിൻ്റെ അടുത്ത് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ അളവിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അവർ മേടിക്കുമോ എന്ന് ചോദിച്ചു നോക്കുക. ചെയ്ത് തരാം, ഞാൻ കുറഞ്ഞ റേറ്റിൽ ചെയ്ത് തരാമെന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഓർഡർ എടുക്കാവുന്നതാണ്. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇതിൽ നിന്നൊരു വരുമാന മാർഗം ഉണ്ടാക്കാം. ഒരുപാട് ലക്ഷങ്ങളും അതൊന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു വരുമാനം നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവനവൻ്റെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത് അതിനനുസരിച്ച് നമ്മൾ തുണികളെടുക്കുക. അപ്പോൾ കുറച്ച് അധികം തുണി എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ പത്ത് മീറ്റർ എടുക്കണമെന്ന് ഇരുപത് മീറ്ററൊക്കെ എടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് അവർ നമുക്ക് ആ റേറ്റിൽ വ്യത്യാസം വരുത്തിയിട്ട് തരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം എത്ര വില കുറച്ച് മേടിക്കാവോ ആ രീതിയിൽ മേടിക്കുക. എന്നിട്ട് നമ്മൾ മാക്സിമം പെർഫെക്ഷനോട് കൂടി ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത്രയല്ലേ വില കിട്ടുന്നുള്ളൂ, എന്നാൽ ഒറ്റ സ്റ്റിച്ച് കൊടുത്താൽ മതി, അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വീണ്ടും ഓർഡറുകൾ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വരുമാന മാർഗമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതിന് വലിയ സ്റ്റിച്ചിങ്ങും പെർഫെക്ഷൻ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊന്നും ആവശ്യമില്ല. അത്യാവശ്യം സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക് കാര്യങ്ങൾ അറിയാവുന്ന ആർക്കും തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു petticoat ഇൻ്റെ stitching എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കടകളിലൊക്കെ ഒന്ന് ചോദിക്കുക. അപ്പോൾ അവർ എന്തായാലും അവർ നിരുത്സാഹപ്പെടുത്തുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ കാര്യം നമ്മൾ പറയണമല്ലോ, അല്ലാതെ ഇപ്പോൾ വേറെ ആരും വന്ന് പറഞ്ഞ് നമുക്ക് നേടിത്തരുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുമോ, സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിക്കുക. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ അവർ ഓക്കെ പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യം ഓക്കെ ആയി, രക്ഷപ്പെട്ടു. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അവിടെ നിന്ന് തന്നെ ഓർഡറുകൾ, ആ ഒരു കടയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ധാരാളം ഓർഡറുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.